സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നായിരിക്കും ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കാൻ പോവുക. അത് ആ പറയുന്ന ആളുടെ വിവരമില്ലായ്മ കൊണ്ടാണ് എന്നുള്ളത്. നിങ്ങൾക്ക് എവിടെ റിജക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾ വാല്യൂ ഇല്ലാത്ത സബ്ജക്ട്സ് എടുത്ത് പഠിച്ചതായിരിക്കും ഒരു കാരണം. ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾ ആരോടും പോയിട്ട് സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടെന്ന് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. Because this certificate is valued for everything, everything, എല്ലാത്തിനും. അവിടെ അപ്ലൈ ചെയ്തു റിജക്റ്റ് ആയി, ഇവിടെ അപ്ലൈ ചെയ്തു റിജക്റ്റ് ആയി എന്നൊക്കെ പറയും. നിങ്ങളതിനെ
ഇനി നിങ്ങൾ മാറി ചിന്തിക്കില്ല. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ മുടങ്ങിയ ഡിഗ്രി പഠനം വീട്ടിലിരുന്നോ ജോലി ചെയ്തുകൊണ്ടോ പൂർത്തിയാക്കാം. ബാസ് സ്റ്റഡി സെന്ററിലൂടെ BA, BCom, BBA, PSW എന്നീ ഡിഗ്രി കോഴ്സുകൾ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഓൺലൈനായി പഠിച്ചുകൊണ്ട് നിങ്ങളുടെ ഭാവി ഇപ്പോൾ തന്നെ സുരക്ഷിതമാക്കൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2024 പരീക്ഷകളൊക്കെ കഴിഞ്ഞില്ലേ, എല്ലാവരും എക്സാം എഴുതി. ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ റിസൾട്ടാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഇനി എന്ത് എന്നുള്ളതായിരിക്കും നമ്മുടെ ഒരുപാട് കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇപ്പോൾ 10ാം ക്ലാസ്സും +2 ഒക്കെ എടുക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് വർഷം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടാണ് നമ്മൾ വീണ്ടും ഈ ഒരു ചാൻസിലോട്ട് എത്തിയത്. എന്നാൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതോട് കൂടി നമുക്കിനി എവിടെയൊക്കെ കയറാൻ പറ്റും, നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. നമ്മുടെ +2 NIOS 10ാം class NIOS കഴിഞ്ഞ കുട്ടികൾക്ക് NIOS certificate വെച്ച് അവർക്ക് പോകാൻ പറ്റുന്ന മേഖലകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാം. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2024 +2 science, +2 commerce, +2 humanities അല്ലെങ്കിൽ +2 എനി സബ്ജക്ട്സ് എടുത്ത കുട്ടികൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും +2 വിജയിക്കണം അല്ലേ? നമ്മൾ വിജയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു കോഴ്സിലോട്ട് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും വിജയിക്കും. ഓക്കെ, ഇനി വിജയിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുമായിട്ടൊരു പർപ്പസ് ഉണ്ടാവണല്ലേ? നമുക്കൊരു SOP ഉണ്ട്. കാരണം എന്താ, നമ്മളിപ്പോൾ ഈ ഒരു കോഴ്സ് എടുക്കാൻ കാരണം ഒരുപാട് കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമുക്കൊരു അവസരം ലഭിച്ചതാണ് ഈ ഒരു +2 ചെയ്യണം അല്ലെങ്കിൽ ഒരു 10ാം ക്ലാസ് ലഭിക്കണം എന്നുള്ളത്. സോ +2 പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എല്ലാ വഴികളും തുറക്കുകയാണ്. സോ അവിടെ ഇനി നമ്മുടെ മുമ്പിൽ പാത്വേ ക്ലോസ്ഡ് അല്ല, നമുക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മുടെ NIOSലൂടെ +2 പാസ്സാകുന്ന കുട്ടികൾക്ക് നോർമലി ഒരു കേരള ബോർഡിന്റെയോ CBSEയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്തൊക്കെയാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുക അല്ലെങ്കിൽ എന്തൊക്കെയാണ് സാധ്യമാവുക, അതെല്ലാം നമുക്കിവിടെ NIOS കൊണ്ട് ഉപയോഗിക്കാൻ പറ്റും, NIOS കൊണ്ട് സാധ്യമാവും. ഞാൻ ഈ ഒരു കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് NIOSന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്നായിരിക്കും ഇനിയിപ്പോൾ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾ കേൾക്കാൻ പോവുക. അത് ആ പറയുന്ന ആളുടെ വിവരമില്ലായ്മ കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ നോക്കുക, നമ്മുടെ NIOSലൂടെ +2 science, +2 commerce, +2 humanities, അതേപോലെ തന്നെ 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ, സോ പഠിച്ച് പാസ്സായ കുട്ടികൾ, നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ നോക്കേണ്ടത് ഒരു ഏജ് ബാർ ഉണ്ടായിരിക്കും അല്ലേ? 18 to 26 എന്നുള്ളൊരു ഏജ് ബാർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് ലൈക്ക് 18-ന്റെ അപ്പുറത്ത് 15 ഒരു ഏജ് മുതലും അതേപോലെ 26-ന് ശേഷം നമുക്ക് ഏകദേശം ഒരു 65 വയസ്സ് വരെയുള്ള നമ്മുടെ വിദ്യാർത്ഥികൾ ഈ ഒരു NIOS course എന്നുള്ള ഈ ഒരു സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്, ഇതിലൂടെ പാസ്സാവുന്നുണ്ട്. അപ്പോൾ മക്കളെ ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നത് NIOSന്റെ സർട്ടിഫിക്കറ്റ് ആണ്, NIOS certificate ആണ്.
ഏറ്റവും വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. നിങ്ങൾ ആരോടും പോയിട്ട് സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടെന്ന് ബോധിപ്പിക്കേണ്ട കാര്യമില്ല. Because this certificate is valued for everything, everything, എല്ലാത്തിനും. National Institute of Open Schooling under Government of India, കേന്ദ്ര വിദ്യാഭ്യാസം മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷന്റെ കീഴിലുള്ള ഈ ഒരു ഡിപ്പാർട്ട്മെന്റ്, ഈ ഒരു NIOS ബോർഡിന് തന്നെ എല്ലാവിധ വാല്യൂകളുണ്ട്. സോ ഇതല്ലാതെ നിങ്ങളുടെ കൂടെ തന്നെ ഒരുപാട് പേര് ഓൺലൈൻ സർട്ടിഫിക്കറ്റ് ആയിട്ടും അതല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് XYZ BPQR അങ്ങനെ ഒരുപാട് ബോർഡുകൾ പഠിച്ചിട്ടുണ്ടാവും. സോ ആ പഠിച്ച കുട്ടികളും നിങ്ങളും തമ്മിൽ ഈക്വൽ അല്ല. അവരിലേറെ വാല്യൂ നമുക്കുണ്ട്. നമ്മുടെ സർട്ടിഫിക്കറ്റിന്, അവരുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്ന് പറഞ്ഞു കേട്ടിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലാന്ന് ചിന്തിക്കേണ്ട. നമ്മുടെ സർട്ടിഫിക്കറ്റിനെ വാല്യൂ ഉണ്ടാവുള്ളൂ, നമ്മുടെ സർട്ടിഫിക്കറ്റിനാണ് വാല്യൂ ഉള്ളത്. സോ മറ്റുള്ള ബോർഡുകൾ, മറ്റുള്ള സർട്ടിഫിക്കറ്റ് എടുത്ത കുട്ടികൾക്ക് അത് അവിടെ അപ്ലൈ ചെയ്തു റിജക്റ്റ് ആയി, ഇവിടെ അപ്ലൈ ചെയ്തു റിജക്റ്റ് ആയി എന്നൊക്കെ പറയും. നിങ്ങളതിനെ ആ ഓളങ്ങൾ കണ്ടിട്ടൊന്നും നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റ് NIOS ആണ്. NIOS അല്ലാതെ ഒരുപാട് സർട്ടിഫിക്കറ്റ്, പ്രൈവറ്റ് സർട്ടിഫിക്കറ്റുള്ള കുട്ടികൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കുട്ടികൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ട് ഇങ്ങനെയുള്ള ഒരുപാട് മേഖലയിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റാത്തത് ആ സർട്ടിഫിക്കറ്റിന്റെ ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ആ ബോർഡിന്റെ ഇഷ്യൂ ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. സോ നമ്മുടെ NIOSന്റെ സർട്ടിഫിക്കറ്റ് എടുത്ത കുട്ടികൾക്ക് സാധ്യമാവുന്നതെല്ലാം ഞാനിവിടെ പറഞ്ഞുതരാം. സോ നമുക്ക് നോക്കാം ഏതൊക്കെ മേഖലയിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഏജ് ബാർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു certificate NIOS certificate open schooling ആയതുകൊണ്ട് ഏത് പ്രായക്കാർക്കും ഈ ഒരു കോഴ്സ് എടുക്കാൻ പറ്റും, ഇതിലൂടെ പഠിച്ച് പാസ്സാകാൻ പറ്റും. പക്ഷേ നമ്മൾ നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ ഒരു ഏജ് ബാറിൽ ഒരു ഏജ് ലിമിറ്റ് ഉണ്ടായിരിക്കും. നമുക്ക് ചില കാര്യങ്ങളിലോട്ട് പെർമിഷൻ, നമുക്ക് അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഏജ് ബാർ ഉണ്ട്. അപ്പോൾ നമുക്കൊരു യൂണിവേഴ്സിറ്റി തലത്തിൽ നമുക്ക് കോളേജ് പോയി പഠിക്കണമെന്നുണ്ടെങ്കിൽ UGC University Grant Commission age bar അങ്ങനെ 26 ആയിരിക്കും. അതേപോലെ നമുക്കൊരു PSC പരീക്ഷയ്ക്കൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ മിനിമം ഒരു 35 വയസ്സിൽ മാക്സിമം ഒരു 38 വയസ്സിനുള്ളവർക്ക് മാത്രമേ PSCക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സോ 38 വയസ്സിന് ശേഷം അല്ലെങ്കിൽ ഒരു 40-45 വയസ്സുള്ള ആളുകൾ ഈ ഒരു കോഴ്സ് NIOS എടുത്തു കഴിഞ്ഞാൽ അവർക്ക് PSC apply ചെയ്യാൻ പറ്റില്ല. സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ ഏജ് അതിന്റെ മുകളിൽ ക്രോസ് ആയതുകൊണ്ടാണ് കിട്ടാത്തത്. സോ ആ ഏജ് ബാറിന്റെ ഉള്ളിലുള്ള ആളുകൾക്കാണെങ്കിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ 26 ഏജിനുള്ള കുട്ടികൾക്കാണെങ്കിൽ റെഗുലർ ആയിട്ട് ഗവൺമെന്റിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെൽഫ് ഫൈനാൻസ് കോളേജുകളിലൊക്കെ പോയിട്ട് തന്നെ അവർ കോളേജ് പോയിട്ട് തന്നെ അവർക്ക് പഠിക്കാൻ സാധിക്കും. അത് NIOS certificate ആയതുകൊണ്ട് വാല്യൂ ഇല്ല എന്നുള്ളതല്ല. 26 ഏജിന്റെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഇന്ത്യയിലെ ലോകത്തിലെ ഏത് ബോർഡിലും നമുക്ക് തുടർ പഠനം സാധ്യമാവുകയുള്ളൂ. കാരണം ഈ നമ്മുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഇന്ത്യയിൽ നമ്മുടെ AIU Association of Indian Universities കീഴിലുള്ള കോളേജുകളിൽ നമുക്ക് 26 ഏജ് ബാറിനുള്ളിലായിരിക്കും. ഇനിയിപ്പോൾ ഇതല്ല, നമ്മൾ BTech ഒക്കെ പോലത്തെ പ്രൊഫഷണലൊക്കെ ആകുമ്പോൾ ഏകദേശം 30-35 വയസ്സ് വരെ കൊടുക്കാറുണ്ട്. LLB അങ്ങനെയൊക്കെയുള്ള കോഴ്സുകളൊക്കെ ആണെങ്കിൽ പിന്നെ ഏജ് ബാർ UGCയുടെ ഏജ് ബാർ ഉണ്ടായിരിക്കും. ആ ഏജ് ബാറിന്റെ ഉള്ളിലാണെങ്കിൽ അത്. അപ്പോൾ അത് ഒരിക്കലും നമ്മുടെ NIOSന്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല. അപ്പോൾ 60 വയസ്സുള്ള ഒരാൾ പോയിട്ട് PSCക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ NIOSന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, അയാൾക്ക് ആ ഒരു വേറെ ഒരു സർട്ടിഫിക്കറ്റോടും ഇനി അത് എടുക്കാൻ പറ്റില്ല. കാരണം ഏജ് ഓൾറെഡി 38-ന് എബോ ആയിപ്പോയി. ഓക്കെ, സോ അത് നമുക്ക് ക്രോസ് ആകാൻ പറ്റത്തില്ല. ഇനി 26 ഏജിന് മുകളിലുള്ള ഒരാൾ പോയിട്ട് റെഗുലർ ആയിട്ട് പോയിട്ട് കോളേജിൽ അപ്ലൈ ചെയ്യുമ്പോൾ ചിലപ്പോൾ റിജക്ട് ആവും. കാരണം എന്താ, സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, അത് ആ ഏജ് ബാർ ആയതുകൊണ്ടാണ്. സോ NIOSന്റെ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും റിജക്ഷൻ വരുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്തായിരിക്കും എന്ന് വെച്ചാൽ നിങ്ങൾ വാല്യൂ ഇല്ലാത്ത സബ്ജക്ട്സ് എടുത്ത് പഠിച്ചതായിരിക്കും ഒരു കാരണം. കാരണം NIOSലാണെങ്കിൽ പോലും ഓൾ ഇന്ത്യയാണ്, നമുക്ക് കേരളത്തിനോട് ഈക്വലൻ്റ് സബ്ജക്ട്സ് എടുക്കണം. അപ്പോൾ നമ്മുടെ ബാസിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് കേരളത്തിന്റെ ഈക്വലൻ്റ് സബ്ജക്ട്സ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. സോ അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട. അതല്ലാതെ വേറെ ഒരുപാട് ഈ നമ്മുടെ കേരളത്തിനോട് ഈക്വലൻസ് ഇല്ലാത്ത സബ്ജക്ട്സുകളൊക്കെ കൊടുക്കുമ്പോഴാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുള്ളത്. സോ അതിനെക്കുറിച്ച് നിങ്ങൾ കൺസേൺ ആണ്. നമ്മുടെ ബാസിലെ എല്ലാ കുട്ടികൾക്കും നമ്മൾ ഈക്വലൻ സബ്ജക്ട്സ് മാത്രമേ കൊടുത്തുള്ളൂ. So you are safe. Okay, so അതാണ് ഒരു കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റിജക്ഷൻ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രായം കൂടിപ്പോയാൽ അതിനനുസരിച്ച് നമ്മുടെ സാധ്യതകൾ പോകുന്നുള്ളതാണ്. ഈ രണ്ട് കാരണങ്ങളല്ലാതെ NIOS certificate ഒരു കാരണവശാലും നിങ്ങൾക്ക് എവിടെയും ഒരു റിജക്ഷൻസ് വരില്ല. ഓക്കെ, സോ NIOS സർട്ടിഫിക്കറ്റിന് എല്ലാവിധ അംഗീകാരം. ഇപ്പോൾ നമുക്കൊരു 18-19 വയസ്സുള്ള കുട്ടി ഇപ്പോൾ സയൻസ് എടുക്കുകയാണെങ്കിൽ അയാൾക്ക് ആ ഒരു റെഗുലർ കോളേജിലോട്ട് പഠിക്കാൻ പറ്റും, അല്ലെങ്കിൽ കൊമേഴ്സ് എടുക്കുക, ഹ്യൂമാനിറ്റീസ് റെഗുലർ കോളേജ് വിദ്യാഭ്യാസം പഠിക്കാൻ പറ്റും. കാരണം എന്താ, ആ ഏജ് ബാർ UGCയുടെ പറഞ്ഞ ഏജിലുള്ള പ്രായമായതുകൊണ്ട് നോ പ്രോബ്ലം. ഓക്കെ, സോ അപ്പോൾ ഇതിന് തന്നെ ഈക്വലൻസി അതേപോലെ തന്നെ എലിജിബിലിറ്റി കിട്ടാൻ നോ റിസ്ക് നോ കൺസേൺ, ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇതല്ലാതെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് കുട്ടികൾ പല ബോർഡുകൾ, ഇപ്പോൾ 10ാം ക്ലാസ് ഒക്കെ വേറെ ബോർഡുകളിൽ നിന്നൊക്കെ വന്നിട്ട് നമ്മുടെ അടുത്ത് +2 NIOSന് വരും. സോ അത് റിജക്ട് ചെയ്യും, കാരണം ആ ബോർഡ് അംഗീകരിക്കുന്നുണ്ടാവില്ല. +2 വേറെ ബോർഡിൽ നിന്ന് കഴിഞ്ഞ് ഡിഗ്രിക്ക് നമ്മളെടുത്തോട്ട് വരും, നമ്മൾ ആ ബോർഡിന്റെ എടുത്താലും അത് റിജക്ട് ചെയ്യും. കാരണം എന്താ, അതിന് ഈക്വലൻസി കിട്ടത്തില്ല. സോ ഇവിടെ NIOS കൊണ്ട് നിങ്ങൾക്ക് ഒരു ഈക്വലൻസി പ്രോബ്ലം ഉണ്ടാവില്ല, നമുക്ക് എല്ലാവിധ മേഖലയിലോട്ടും പോകാൻ സാധിക്കും. സോ ഈ ഒരു ഏജ് ബാറിലെ കുട്ടികളാണെങ്കിൽ ഈ ഒരു കാര്യം തന്നെ ശ്രദ്ധിക്കുക. ഇപ്പൊ +2 സയൻസ് എടുത്തൊരു വിദ്യാർത്ഥിയാണെങ്കിൽ അവിടെ നമ്മൾ പഠിച്ചത് physics, chemistry, biology, maths, computer science ഒക്കെ പോലുള്ള സബ്ജക്ട്സുകളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പറ്റും ആർട്സ് കോഴ്സുകളോട് പോവാം. സോ നിങ്ങൾക്കിപ്പോൾ BA, BCom, BBA, BSW അങ്ങനെ ഏത് ആർട്സ് കോഴ്സ് ചെയ്യണമെന്നുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. കാരണം സയൻസിന്റെ ബെനിഫിറ്റ് എന്താ, സയൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നെങ്കിൽ സയൻസ് മേഖലയിലോട്ട് പോകാം, അല്ലെങ്കിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റി ഏത് സെക്ടറിലോട്ട് നമുക്ക് പോകാൻ പറ്റും, നോ റെസ്ട്രിക്ഷൻ. എന്നാൽ ഹ്യൂമാനിറ്റീസും കൊമേഴ്സ് എടുത്ത കുട്ടികൾക്ക് സയൻസിലോട്ട് വരാൻ പറ്റില്ല, ബാക്കി എല്ലാ മേഖലയിലോട്ടും ആർട്സിന്റെ എല്ലാ മേഖലയിലോട്ടും പോകാൻ പറ്റും. സോ +2 സയൻസ് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ BSc physics പഠിക്കാം, കെമിസ്ട്രി പഠിക്കാം, ബയോളജി പഠിക്കാം, ബോട്ടണി, സുവോളജി ഒക്കെ പഠിക്കാം. പക്ഷേ നിങ്ങൾക്ക് ഇതൊന്നും ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ കഴിയൂല. സയൻസിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഏജിന്റെ ഉള്ളിലുള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് റെഗുലർ ആയിട്ട് കോളേജിൽ പോയിട്ട് പഠിക്കാൻ പറ്റും. നിങ്ങൾക്ക് കോളേജിലോട്ട് അഡ്മിഷൻ എടുക്കാം, അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. അതല്ലാതെ ഏജ് കുറെ ക്രോസ് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അപ്പോൾ നമുക്ക് ഈ ഒരു സയൻസ് കോഴ്സുകൾക്കൊന്നും അധികം ഡിസ്റ്റൻസ് ഡിഗ്രികൾക്ക് വാല്യൂ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സയൻസിൽ നമ്മൾ റെഗുലർ ആയിട്ട് കിട്ടുന്ന ഓപ്ഷൻസ് നമ്മൾ BSc നഴ്സിംഗോ B pharm ഒക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളുണ്ടായിരിക്കും. സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതല്ലാതെ നമ്മൾ ആർട്സിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസ് ഡിഗ്രി, അതായത് നമ്മുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡിൽ നമുക്ക് ആർട്സിലെ എല്ലാ കോഴ്സുകൾക്കും നമുക്ക് ഈക്വലൻ്റ് ആണ്, ഈക്വലൻസി കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. ആ കോഴ്സ് നമ്മൾ എടുത്ത് പഠിക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, സോ സയൻസ് കുട്ടികൾക്ക് ആ ഒരു മേഖലയിലോട്ട് പോവാം. ഇപ്പോൾ സയൻസ് എടുക്കുന്ന കുട്ടികൾക്ക് ഞാൻ പറഞ്ഞ പോലെ BSc physics, chemistry, botany, സുവോളജിയിലോട്ടോ, അതല്ലെങ്കിൽ ബി ഫാമിലോട്ടോ, BSc നഴ്സിംഗിലോട്ടോ, അതല്ലെങ്കിൽ MBBS, BDS, BHMS, BAMS, BVS ഒക്കെ പോലത്തെ ഏത് മെഡിക്കൽ കോഴ്സുകളോ മെഡിക്കൽ അലൈഡ് കോഴ്സുകളിലോട്ടൊക്കെ ഇപ്പോൾ നമുക്കറിയേണ്ട ഒപ്റ്റോമെട്രി, അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി, ഇങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സോ അതിനൊക്കെ ഈ ഒരു സയൻസ് എടുത്ത കുട്ടികൾക്ക് പോകാൻ സാധിക്കും, അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ഈ പ്രായത്തിനുള്ളിലുള്ള അധികം ഒരു 18 to 26-ന്റെ ഉള്ളിലുള്ള കുട്ടികൾ സയൻസ് എടുത്ത കുട്ടികളാണെങ്കിൽ പറഞ്ഞ സാധ്യതകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ആ ഏജിന് അപ്പുറത്തോട്ട് പോകുമ്പോഴാണ് ആ കോളേജുകൾ അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റികൾ നമുക്ക് അഡ്മിഷൻ തരാതിരിക്കുന്ന പ്രശ്നം വരിക. അത് നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലാത്തതുകൊണ്ടല്ല, ഓൾറെഡി ഒരു ഏജ് ലിമിറ്റ് എല്ലാത്തിനുണ്ടാവും. ഏജ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്രയാസം ഉണ്ടാവും. ഓക്കെ, സോ ആ ഒരു ഏജ് ബാർ നോക്കിയിട്ട് നമുക്ക് അതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി NIOSന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ തരുന്നില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ ഈ പറഞ്ഞ കണ്ടീഷൻസിലൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏജ് കിട്ടും. ഇപ്പോൾ നമ്മുടെ ഒരുപാട് കുട്ടികളോട് നമ്മൾ പറയും, നമ്മൾ ഇത്രയും അഷ്യൂർ ചെയ്ത് പറയുന്നത് കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ആ സർട്ടിഫിക്കേഷൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ്, AI Association Indian University approved ആണ്, AICTE approved ആണ്, Medical Council of India approved ആണ്, Bar Council of India approved ആണ്, Pharmacy Council of India approved ആണ്, നഴ്സസ് കൗൺസിൽ അപ്രൂവ്ഡ് ആണ്. ഇങ്ങനെ ഇന്ത്യയിലുള്ള ലോകത്തിലെ എല്ലാ മേഖലയിലോട്ടും അപ്രൂവൽ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റ് NIOS. അതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് പറയാൻ പറ്റും എവിടേക്കും അംഗീകരിക്കും. ഇനി അഥവാ അത് അംഗീകരിക്കില്ല, ഇങ്ങോട്ട് വാ, നമുക്ക് പോയിട്ട് പറഞ്ഞ് നമുക്ക് മേടിക്കാൻ പറ്റും. We can fight. Okay, so ഇവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് അംഗീകരിക്കുക എന്ന് ആർക്കും പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ്, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതല്ലാതെ വേറെ കുറെ സർട്ടിഫിക്കറ്റ് എടുത്ത് വന്നിട്ട് അതിനെ പറ്റുന്നില്ല ഇത് പറ്റില്ല എന്ന് പറയുമ്പോൾ അത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ കൊണ്ടായിരിക്കും അത് റിജക്ഷൻസ് വരുന്നുണ്ടാവുക. സോ ഈ ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാം. ഇനി നമ്മൾ കൊമേഴ്സിലൊക്കെ നിങ്ങൾക്ക് അറിയണം, ബിസിനസ്, അക്കൗണ്ട്സ്, പൊളിറ്റിക്സ് ഒക്കെ എടുത്ത കുട്ടികൾക്ക് കൊമേഴ്സ് സെക്ടറിൽ ഡിഗ്രിക്ക് പോകണമെങ്കിൽ BBA Bachelor of Business Administration പോവാ, BComന് പോവാ, അതേപോലെ തന്നെ BSWന് പോവാ, അല്ലെങ്കിൽ BA കോഴ്സുകൾ, BA English, sociology, politics, history, economics, അങ്ങനെയുള്ള ഏത് സൈക്കോളജി ഒക്കെ പോലത്തെ ഏത് ആർട്സ് കോഴ്സുകളോട്ടും പോകാൻ പറ്റും. സോ ഈ ഒരു കൊമേഴ്സ് സെക്ടറിൽ തന്നെ ഡിഗ്രിക്ക് പോകണം എന്നുള്ളവർക്ക് BBA ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇപ്പോൾ BBA തന്നെ നമുക്ക് ഒരുപാട് ബ്രാഞ്ചസ് വരുന്നുണ്ട്. സോ അപ്പോൾ അതിലൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ലോജിസ്റ്റിക്സ്, മാനേജ്മെന്റ്, ഏവിയേഷനോ, സോ നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളത് വെച്ചാൽ ആ മേഖലയിലോട്ട് പോകാൻ പറ്റും. ഇപ്പോൾ BCom ആണെന്നെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള BCom എടുക്കാൻ പറ്റും. BSW social വർക്കൊക്കെ ഏറ്റവും ഡിമാൻഡുള്ള കോഴ്സുകളാണ് BSW ഒക്കെ. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമുക്ക് ഏറ്റവും കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന ഒരു സെക്ടറാണ് BComഉം BSW ഒക്കെ. ഓക്കെ, BCom ഒക്കെ ഓൾറെഡി റെഗുലർ ആയിട്ട് കൊമേഴ്സിന്റെ ഇതാണെങ്കിൽ പോലും BSW humanities and commerce കുട്ടികൾ റെഗുലർ കോമൺ ആയിട്ട് എടുക്കുന്ന, ഇപ്പോൾ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു സെക്ടറാണ് BSW social, Bachelor of Social Work. അതിന്റെ MSW ഒക്കെ എടുത്തു കഴിഞ്ഞാൽ വിദേശത്തൊക്കെ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളതാണ്. അതേപോലെ തന്നെ BA തന്നെ BA most common ആയിട്ട് നമുക്കറിയാം ഇംഗ്ലീഷ്, അതേപോലെ സോഷ്യോളജി, പൊളിറ്റിക്സ്, അങ്ങനെയൊക്കെയുള്ള BA കോഴ്സുകൾ, സൈക്കോളജി ഒക്കെ പോലത്തെ BA കോഴ്സുകൾ. ഓക്കെ, സോ ഒരു കൊമേഴ്സ് എടുത്ത ഒരു വിദ്യാർത്ഥി കൊമേഴ്സിലൂടെ +2 പാസ്സായ കുട്ടികൾക്കാണ് ഇതിലൂടെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും, ഇവിടെ നമുക്ക് BA കോഴ്സുകൾ, BA English, sociology, politics, history, economics, psychology ഒക്കെ പോലത്തെ കോഴ്സുകളോ BSW എന്ന കോഴ്സുകളോ, അതല്ലെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് BBA, BCom ഒക്കെ പോലത്തെ കോഴ്സുകൾ എടുക്കാം. കാരണം ഹ്യൂമാനിറ്റീസ് ആൻഡ് കൊമേഴ്സ് പറയുന്നത് ബോത്ത് are arts കോഴ്സാണ്. സോ നമുക്ക് ആ +2 ഹ്യൂമാനിറ്റീസ് കൊമേഴ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രി ഒക്കെ സെയിം തന്നെയാണ്, ഏത് കൊടുക്കാൻ പറ്റും. ഓക്കെ, അത് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞു തരുമ്പോൾ എൻ്റെ കുട്ടികൾക്കുള്ള സംശയമായിരിക്കും എനിക്ക് ഏതാണ് ബെറ്റർ ആവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പഠിച്ച സബ്ജക്ട്സുകളിൽ നിങ്ങളുടെ അഭിരുചി, ആപ്റ്റിറ്റ്യൂഡ് ഏതാണെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ പ്രാവശ്യവും ഞാൻ NIOSന്റെ വിജയിച്ച കുട്ടികൾക്ക്, NIOSന്റെ പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് ഞാനൊരു ഫൗണ്ടേഷൻ, ഡി ഫൗണ്ടേഷൻ എന്ന് പറയും, ഡിഗ്രി ഫൗണ്ടേഷന്റെ ഒരു കോഴ്സ് കൊടുക്കും. ഒരു 1 മന്ത് കോഴ്സാണ്, ഫ്രീ കോഴ്സാണ്, ആർക്കും ജോയിൻ ചെയ്യുക. It's a free course. ഈ കോഴ്സിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് മെയിനായിട്ടും നമ്മളുടെ അഭിരുചി എന്താണെന്നുള്ളത്, ഓരോ സബ്ജക്ട് സയൻസിന്റെയും കൊമേഴ്സിന്റെയും ഹ്യൂമാനിറ്റീസിന്റെ ഒക്കെ സാധ്യതകളും, അതേപോലെ ആ സബ്ജക്ട്സുകൾ നിങ്ങൾ +2 എടുത്തപ്പോൾ നിങ്ങൾ കൊടുത്ത സബ്ജക്ട്സുകളിലുകൊണ്ടുള്ള ആ സബ്ജക്ട്സിലുള്ള നമ്മുടെ പ്രാവീണ്യം, നമ്മുടെ ഒരു സ്കില്ല്, നമ്മുടെ ഒരു എലിജിബിലിറ്റി എന്താണെന്നുള്ളത്, കാപ്പബിലിറ്റി എന്താണെന്നുള്ളത്, അത് വെച്ചിട്ട് നമ്മൾ ഏത് ഡിഗ്രിക്ക് പോകാം. ഇപ്പോൾ സോഷ്യോളജി വെച്ച് നമുക്ക് BA സോഷ്യോളജിക്ക് പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇംഗ്ലീഷോട് നമുക്ക് BA English എടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് BBA എടുക്കാൻ പറ്റുമോ, BCom എടുക്കാൻ പറ്റുമോ, BSc physics എടുക്കാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് കൺസേൺസ് കുട്ടികൾക്ക് ഉണ്ടാവും. സോ അത് നമുക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും കൂടെ അല്ലെങ്കിൽ ഒരു അഭിരുചി നമ്മൾ മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡിഗ്രീന്റെ ഫൗണ്ടേഷൻ, ഫ്രീ ഫൗണ്ടേഷൻ ആണ് മക്കളെ. നിങ്ങൾ +2 കഴിഞ്ഞ എല്ലാ വിദ്യാർത്ഥികളും NIOSലൂടെ +2 പാസ്സായ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പരീക്ഷ എഴുതിയിരിക്കണം, റിസൾട്ട് വരാനൊക്കെ എന്തായാലും ഒരു മാസത്തെ സമയമുണ്ട്. സോ അതിന് മുമ്പായിട്ട് ആർക്കും +2 പരീക്ഷ എഴുതിയിരിക്കുന്ന ആർക്കും ഈ ഒരു ഡി ഫൗണ്ടേഷൻ അറ്റൻഡ് ചെയ്യുക. It's free class. So നിങ്ങളത് അറ്റൻഡ് ചെയ്യുന്നതോട് കൂടി നിങ്ങൾക്ക് അതിൽ തന്നെ നമ്മൾ ഓരോ കോഴ്സും എന്താണെന്നുള്ളതും അതെടുത്തുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ ആയിട്ടുള്ളത് നമുക്ക് സജസ്റ്റ് ചെയ്ത് തരാൻ പറ്റും. സോ നമുക്ക് അതിനൊരു 1-to-1 counselling ഉണ്ടായിരിക്കും. സോ ആ കൗൺസിലിംഗിലൂടെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കുള്ള ഡിഗ്രി നമ്മൾ പറഞ്ഞു തരും. സോ അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സോ റിസൾട്ട് വന്ന് വിജയിക്കുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഡിഗ്രിക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ റെഗുലർ ആയിട്ടുള്ള, ഗവൺമെൻറ് ആയിട്ടുള്ള, പ്രൈവറ്റ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ടുള്ള, ഓൺലൈൻ ആയിട്ടുള്ള, അങ്ങനെ ഒരു മോഡുകളിലുള്ള ഡിഗ്രി അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണ്, ഇതൊക്കെ ഇപ്പോൾ നമ്മൾ +2 NIOS പറയുമ്പോൾ കുറച്ചും കൂടി ഈസി, നമ്മളെ മൈൻഡ് ചെറുതായിട്ട് ചിന്തിക്കണം. പക്ഷേ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ it's vast area ആണ്. സോ നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം. കാരണം നമുക്ക് ഒരു 6 മാസത്തെ കാര്യമല്ല, നമുക്ക് ഇത്രയും വർഷങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ വാല്യൂ ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, NIOSലൂടെ 6 മാസം കൊണ്ട് +2 പാസ്സായ, 10 +2 പാസ്സായ കുട്ടികൾ ഒരിക്കലും 6 മാസത്തെ ഡിഗ്രിക്ക് പോകരുത്. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. It's fake ഡിഗ്രിയാണ്. സോ അങ്ങനത്തിലോട്ട് നമ്മൾ പോകത്തില്ല. നമ്മൾ പോകുമ്പോൾ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റി ആയിരിക്കണം. അപ്പോൾ നമ്മുടെ Bas Study Centre നമ്മൾ വാല്യൂ ഉള്ള യൂണിവേഴ്സിറ്റികളാണ് കൊടുക്കുന്നത്, പ്രിഫർ ചെയ്യുന്നത്. കാരണം ഇതേപോലെ NIOS കൊണ്ട് നമ്മൾ കുട്ടികൾക്ക് എല്ലാ ഭാഗത്തും എടുക്കാൻ പറ്റും, പോകാൻ പറ്റും എന്ന് പറയുന്നെങ്കിൽ അതേ ധൈര്യത്തോടു കൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡിഗ്രിയുടെ കാര്യം പറയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഫൗണ്ടേഷൻ ക്ലാസ് ജസ്റ്റ് ഒന്ന് അറ്റൻഡ് ചെയ്യാൻ മക്കളെ. ഇത് അറ്റൻഡ് ചെയ്താൽ തന്നെ സയൻസ് എടുത്ത കുട്ടികൾക്കും കോമേഴ്സ് എടുത്ത കുട്ടികൾക്കും ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്കും ഏകദേശം ഒരു ധാരണ ഉണ്ടായിരിക്കും, +2 വിജയിച്ച് കഴിഞ്ഞാൽ ഞാൻ ഏത് മേഖലയിലോട്ട് പോകണം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ ഇത്ര ഏജായി, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഈ പ്രായമുള്ള ആളുകൾ മാത്രമല്ല, നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഒരു 65 വയസ്സുള്ള ആർക്കും ഡിഗ്രി എടുക്കാൻ പറ്റും. ഇതിന് ഒരു ഏജ് ലിമിറ്റും ഇല്ല. പക്ഷേ നമുക്ക് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വാല്യൂ ഉള്ള ഗവൺമെൻറ് യൂണിവേഴ്സിറ്റികൾ ഏതാ നോക്കിയിട്ട് വേണം നമ്മൾ നമ്മുടെ ഡിഗ്രി ഓപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് പറഞ്ഞത് +2 പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളും, +2 പരീക്ഷ കംപ്ലീറ്റ് ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും ഇനി എന്ത് ചെയ്യണം? നിങ്ങൾ വെറുതെ ഇരിക്കരുത്. റിസൾട്ട് വരും വരും എന്ന് കാത്തിരുന്ന് വെറുതെ ഇരിക്കരുത്. ഇപ്പോൾ നമുക്ക് ടൈം ഉണ്ട്. നമ്മൾ ഓൾറെഡി ഈ ഒരു എഡ്യൂക്കേഷൻ +2-ലോട്ട് എത്തിയത് ഒരുപാട് കാലത്തിന് ശേഷമാണ്. സോ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ട്രാക്ക് വേണം. ട്രാക്ക് ഔട്ടായിട്ട് ഇനിയും 10ഓ 15ഓ വർഷം കഴിയരുത് നമ്മളൊരു ഡിഗ്രിക്കോ അല്ലെങ്കിൽ മറ്റുള്ളൊരു ജോലി മേഖലയിലോട്ടോ പോകാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് അറിയണോ മക്കൾ, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് 10ാം ക്ലാസ് ഇല്ലാതെയോ +2 ഇല്ലാതെ മിനിമം ഒരു ഡിഗ്രി പോലും ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം നമുക്ക് ആഹാരത്തിന് മാത്രമല്ല, ഡിഗ്രി എന്ന് പറയുന്നത് സ്റ്റാറ്റസ് ആണ്. സോ അതുവരെ നമുക്ക് എടുക്കാനുള്ള സാധ്യതകൾ ഇവിടെ ഉണ്ട്. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ പഠിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇതൊക്കെ യൂട്ടിലൈസ്. അപ്പോൾ നമ്മൾ +2 ഇത്രയും കുട്ടികൾ പഠിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്കിത് ആവശ്യമാണ്, അത്യാവശ്യമാണ്. നമുക്ക് ജോലി കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ സെൽഫ് സാറ്റ്, നമുക്കൊരു സെൽഫ് ക്വാളിറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ എടുക്കുന്നവരുണ്ടാവും. അതല്ലെങ്കിൽ ഇത് വെച്ചിട്ട് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ ജോലിയിൽ ഒരു പ്രൊമോഷൻ കിട്ടണം, ഇങ്ങനെയൊക്കെ ഒരുപാട് കാറ്റഗറിയിലായിരിക്കും നമ്മൾ ഈ ഒരു +2-ലോട്ട് വന്നിട്ടുണ്ടാവുക. നമ്മളോട് ഓരോ ദിവസവും കുട്ടികൾ വിളിച്ചു പറയുന്ന അവരുടെ വിഷമങ്ങളൊക്കെ ഈ ഒരു +2 ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നുള്ളതായിരിക്കും. അത് അവിടെ കഴിഞ്ഞു, +2 പാസ്സാവും. അത് കഴിഞ്ഞ് മുന്നോട്ട് പോവുക, ഡിഗ്രിയിലോട്ട് പോവുക. ഡിഗ്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലെവലിലേറെ ഒന്നുകൂടി മുകളിലോട്ട് വരും. നമ്മുടെ സാധ്യതകൾ ഇപ്പോൾ സാധ്യതകളേറെ 10 ഇരട്ടി സാധ്യതകൾ നമുക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്യും. സോ ആ ഒരു ഡിഗ്രിയിലോട്ട് പോവാതെ നമ്മളവിടെ ബ്രേക്ക് ചെയ്തിട്ട് ഇനിയും ഒരു 10 വർഷം കഴിഞ്ഞിട്ട് ഡിഗ്രിക്ക് കൊടുക്കുക എന്ന് പറയാതെ, ഇപ്പോൾ നിങ്ങൾ +2 ഈ വർഷം 2024 തന്നെ സർട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും. സോ ഈ ഒരു സർട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഈ വരുന്ന 2025 തന്നെ നിങ്ങൾക്ക് ഡിഗ്രി കൊടുക്കാൻ പറ്റണം. ഗ്യാപ്പ് വരരുത്, ഇയർ ഗ്യാപ്പ് വരണ്ട. സോ നിങ്ങൾ ഡയറക്റ്റായി ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുക. ജസ്റ്റ് എല്ലാവരും ജസ്റ്റ് +2 പാസ്സായി കഴിഞ്ഞാൽ വെറുതെ ഇരിക്കരുത് മക്കളെ. എനിക്ക് +2 മാത്രമേ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തു, എനിക്ക് ഡിഗ്രിയുടെ ആവശ്യം ഒന്നും വന്നില്ല എന്ന് പറയാതെ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ +2 പാസ്സായി കഴിഞ്ഞാൽ എല്ലാവരും നിർബന്ധമായിട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുക. ഡിഗ്രിയൊക്കെ മിനിമം വേണം നമുക്കിനി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ കാര്യം, NIOSലൂടെ ഒക്ടോബർ 2024 +2 പരീക്ഷ എഴുതിയിരിക്കുന്ന കുട്ടികൾക്കൊക്കെ വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പാത്വേയാണ്. അപ്പം മറക്കണ്ട, നമ്മുടെ ബാസിന്റെ ഡി ഫൗണ്ടേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലോട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണാൻ നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്യാം. നമ്മൾ ആകെ 2000 കുട്ടികൾക്കാണ് ഈ ഒരു സംവിധാനം ഒരുക്കുന്നത്. സോ നമുക്ക് 1 മന്ത് ക്ലാസ് ആയിരിക്കും ഉണ്ടാവുക. നമ്മളത് നെക്സ്റ്റ് വീക്കിലൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു ഫൗണ്ടേഷന്റെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ മറക്കണ്ട മക്കളെ, ഡി ഫൗണ്ടേഷനിലോട്ട് പരീക്ഷ എഴുതിയ കുട്ടികൾക്ക് ആർക്കും ഈ ഒരു ഡി ഫൗണ്ടേഷൻ യൂസ് ചെയ്യാൻ പറ്റും. റിസൾട്ട് വരണമെന്നില്ല, ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൽ ബുക്ക് ചെയ്തിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഒരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഡിഗ്രി സാധ്യതകളെ കുറിച്ചിട്ടൊക്കെയാണ്. +2 കഴിഞ്ഞ കുട്ടികൾക്ക് നെക്സ്റ്റ് ഓപ്ഷൻസ് ഒക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.